ഈ ഇന്നത്തെ ആദ്യത്തെ മെറ്റീരിയൽ എന്ന് പറയുന്നത് ബി ജെ പിയുടെ പ്രതിനിധി പ്രിയപ്പെട്ട ശ്രീ ഗോപാലകൃഷ്ണനാണ്. താങ്കൾ എങ്ങനെയൊക്കെ തിരിച്ചും മറിച്ചും ചോദിച്ചിട്ടും അദ്ദേഹത്തിന് മറുപടിയില്ല എന്നുള്ളത് മനസ്സിലായില്ലേ? സാധാരണ ശ്രീ ഗോപാലകൃഷ്ണൻ നടത്തുന്ന ചർച്ച പോലെയാണോ ഇന്നിവിടെ പറഞ്ഞത്? പുലിയെ പോലെ ചാടി വീഴുന്ന ശ്രീ ഗോപാലകൃഷ്ണൻ, പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട് ശ്രീ അഭിലാഷ് ചോദ്യം ചോദിക്കുമ്പോൾ അദ്ദേഹം ചാടി വീഴുന്നത്. ഇന്നിപ്പോ എത്ര പൂച്ചയെ പോലെ ഇരുന്നിട്ടാണ് സംസാരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് കേട്ടില്ലേ? എന്താണ് പ്രശ്നം, എന്താണ് ഒരാൾ ഷെയർ എടുത്താൽ പ്രശ്നം, അതൊരു തെറ്റാണോ, ഇങ്ങനെയൊക്കെയാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് അദ്ദേഹത്തെ ഇങ്ങനെ കാണുന്നത്. ഇത് തന്നെയാണ് ആദ്യത്തെ മെറ്റീരിയൽ എന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഇന്നെന്താണ് ബഹുമാനപ്പെട്ട ശ്രീ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്? അദ്ദേഹത്തെ ശ്രീ EPJayarajan വെല്ലുവിളിച്ചു, അങ്ങനെ എന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ പുറത്തുവിട്, അപ്പോൾ അങ്ങനാണെങ്കിൽ അതിൻ്റെ ഷെയർ എഴുതി തരാം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു ഞങ്ങൾക്ക് ഷെയർ ഒന്നും എഴുതി തരണ്ട, തെളിവൊക്കെ വെളിയിലിട്ടിരിക്കുന്നു. ആ ഫോ ആ ചിത്രം നമ്മളെല്ലാവരും കണ്ടതാണ്. അത് മോർഫ് ചെയ്തിറക്കിയ ചിത്രവുമുണ്ട്, യഥാർത്ഥ ചിത്രവുമുണ്ട്. ഞാൻ യഥാർത്ഥ ചിത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇവരെല്ലാം കൂടി ഇരുന്ന് പങ്ക് കച്ചവടക്കാരായതിൻ്റെ ചിത്രം പുറത്തു വന്നിട്ടുണ്ട്. ഇവർ EPJayarajan ഇന്ന് അത് സമ്മതിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ ഇ പി ജയരാജനും രാജീവ് ചന്ദ്രശേഖരനും തമ്മിൽ കച്ചവടം നടത്തുന്നതിന് കോൺഗ്രസിന് പ്രശ്നമൊന്നുമില്ല. എന്താണ് ഇവിടുത്തെ ചോദ്യം? ഇവിടെ ബി ജെ പിക്കെതിരെ നഖശികാന്തം എതിർക്കുകയും ബി ജെ പി ഒരു ഫാസിസ്റ്റ് ശക്തിയാണെന്നും അവര് മതേതരത്വത്തിന് എതിരാണെന്നും അവരെ അവരെ ഇവിടെ നിന്ന് ഓടിക്കണമെന്നും കേരളത്തിൽ ഇവർ നിലം തൊടില്ല എന്നുമൊക്കെ പുറത്തു പ്രസംഗിച്ച് നടക്കുന്ന സി പി എമ്മിന്റെ നേതാക്കന്മാർ, അവരുടെ സംസ്ഥാന സമിതി അംഗങ്ങൾ, അവരുടെ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ, ഇവരെല്ലാവരും ഇങ്ങനെ പ്രസംഗിച്ച് നടക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവിന് rajeev chandrasekhar എന്ന് പറയുന്ന തിരുവനന്തപുരത്തെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയുമായി ബിസിനസ് ലിങ്ക് ഉണ്ട് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അതാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെടേണ്ടത്. ഇവിടെ ആര് ഷെയർ വാങ്ങിച്ചാലും ആര് കച്ചവടം നടത്തിയാലും ഒന്നും ആർക്കും ഇവിടെ ഒരു പ്രശ്നമില്ല. ഇവിടെ രാജീവ് ചന്ദ്രശേഖരനും ശ്രീ ഇ പി ജയരാജനും തമ്മിൽ ബിസിനസ് ബന്ധമുണ്ട് എന്നുള്ളത് ഇവിടുത്തെ പ്രധാനപ്പെട്ട പൊളിറ്റിക്കൽ ചർച്ചയാണ് എന്നുള്ളതാണ് കോൺഗ്രസിന് പറയാനുള്ളത്.
അല്ല, അവിടെ ശ്രീമതി ദീപ്തി മേരി വർഗീസ്, ഒന്ന് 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 ഇ പി ജയരാജന് ഈ വൈദേകം റിസോർട്ടിൽ ഷെയർ ഇല്ല, അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കാണ് ഷെയർ ഉള്ളത്.
ശരിയാണ്, താങ്കൾ പറഞ്ഞത് ശരിയാണ്. ഇത് ഇന്നും ഇന്നും ഇന്നലെ
അതുപോലെ ഇപ്പോ നേരത്തെ പ്രധാനപ്പെട്ട ഇൻഡസ്ട്രിയലിസ്റ്റ് ആയിരുന്നു രാജീവ് ചന്ദ്രശേഖരെങ്കിൽ അദ്ദേഹം കേന്ദ്രമന്ത്രി ആയതിനു ശേഷം, രാഷ്ട്രീയ നേതാവായതിനു ശേഷം അദ്ദേഹത്തിന്റെ ബിസിനസ് നടത്തുന്നത് അദ്ദേഹമല്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹവുമായി ബന്ധമുള്ള സ്ഥാപനത്തിനാണ്. എന്ന് പറഞ്ഞാൽ നേരിട്ട് ഇ പി ജയരാജനും രാജീവ് ചന്ദ്രശേഖരും തമ്മിൽ കോൺട്രാക്റ്റോ അതല്ലെങ്കിൽ അവർ തമ്മിലുള്ള ഇടപാടോ ചർച്ചയോ ഒന്നും നടന്നിട്ടില്ല. ഇവർ രണ്ടുപേരും പരസ്പരം കാണുകയോ ഫോണിൽ വിളിക്കുകയോ ചെയ്തിട്ടില്ല എന്നുള്ളത് വ്യക്തമായിട്ടുമുണ്ട്, അല്ലെങ്കിൽ അവർ രണ്ടുപേരും തന്നെ പറഞ്ഞിട്ടുമുണ്ട്. ഇത് ഇതിൽ രാഷ്ട്രീയമായി ഇത് C P M B J P ബാന്ധവമാണെന്ന് പറയുന്നതിന്റെ കാര്യമാണ് എനിക്ക് പിടികിട്ടാത്തത്.
അല്ല അല്ല അഭിലാഷേ, ഇവർ തമ്മിൽ ഫോൺ വിളിച്ചിട്ടില്ല, ഇവർ തമ്മിൽ കണ്ടിട്ടില്ല, ഇവർ തമ്മിൽ ഒരു ബന്ധവുമില്ല എന്ന് താങ്കൾക്ക് എങ്ങനെ പറയാൻ കഴിയും? താങ്കൾക്ക് എന്താണ് അതിൻ്റെ ഒരു ഉറപ്പുള്ളത്?
എനിക്കറിയില്ല, അവർ രണ്ടുപേരും അങ്ങനെ പറയുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്.
അങ്ങനെ ഒരു ബന്ധവുമില്ലാഞ്ഞിട്ടാണോ? അപ്പൊ ഈ അല്ല, ഞാൻ പറയാം, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ അതായത് ഇവിടെ സി പി എമ്മിന്റെ നേതാക്കന്മാരുടെ പുതിയൊരു രീതിയാണിത്. മുഖ്യമന്ത്രി പറയുന്നു മുഖ്യമന്ത്രിയുടെ ഭാര്യയുടെ റിട്ടയർമെന്റ് കാശ് കൊണ്ടാണ് എക്സാലോജിക്ക എന്ന് പറയുന്ന കോടിക്കണക്കിന് രൂപയുടെ കമ്പനി തുടങ്ങിയതെന്ന് പറയുന്നു. ഇവിടെ ഇപ്പൊ e p jayarajan പറയുന്നു അദ്ദേഹത്തിന്റെ ഭാര്യയുടെ തുക കൊണ്ടാണ് തുടങ്ങിയെന്ന് പറയുന്നു. ഇവിടെ ക്വസ്റ്റ്യൻ അഭിലാഷെ, നമ്മൾ സ്പെസിഫിക് ആവണം. ഇവിടെ ക്വസ്റ്റ്യൻ ഇവരൊന്നും ബിസിനസ് തുടങ്ങുന്നതല്ല, ബിസിനസ് തുടങ്ങുന്ന ഒന്നും ഒരു തെറ്റൊന്നുമല്ല. പക്ഷെ ബിസിനസ് തുടങ്ങുന്നത് ആരുമായിട്ടാണ്, അല്ലെങ്കിൽ ഈ തുടങ്ങുന്ന ബിസിനസ് എന്തിനു വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്? അധികാരത്തിനും അധികാരം ഉപയോഗിച്ച് അഴിമതി നടത്താൻ വേണ്ടിയിട്ടാണോ, അതോ കൂട്ടുകച്ചവടമാണോ? ബി ജെ പിയും സി പി എമ്മും തമ്മിൽ ഇവിടെ ഒരു ബാന്ധവമില്ലേ? ഇതൊക്കെയാണ് നമ്മൾ ഇവിടെ ഇന്ന് ചർച്ച ചെയ്യുന്നത്. അതിനെ നിസ്സാരമായിട്ടൊന്നും കാണാൻ കഴിയില്ല. ഇവിടെ സി പി എം രണ്ടായിരത്തി പത്തിലിറക്കിയ അവരുടെ തെറ്റുതിരുത്തൽ രേഖയുണ്ടല്ലോ, അതിലെന്താ പറഞ്ഞിരിക്കുന്നത്? അവരുടെ സ്വത്തുക്കൾ, സി പി എമ്മിന്റെ നേതാക്കന്മാരുടെ സ്വത്തുക്കൾ, അവരുടെ കുടുംബാംഗങ്ങളുടെ സ്വത്തുക്കൾ, അവരുടെ മക്കൾ ചെയ്യുന്ന കച്ചവടങ്ങൾ, ഇതെല്ലാം വളരെ സുതാര്യമായിരിക്കണം എന്നുള്ളതാണ് സി പി എം എല്ലാ കാലത്തും പറഞ്ഞിരുന്നത്. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇങ്ങനെ ഒരു കച്ചവടം രാജീവ് ചന്ദ്രശേഖരുമായി ഒരുമിച്ച് നടത്തി എന്നുള്ളത് സി പി എമ്മിന്റെ കേന്ദ്ര നേതാക്കൾക്ക് അറിയില്ലേ? ഇവരുടെ നേതാക്കൾ എന്തുകൊണ്ടാണ് ഇതിൻ്റെ അകത്ത് മൗനം പാലിക്കുന്നത്? അപ്പൊ അത് തെറ്റുതിരുത്തൽ രേഖയുമായി എങ്ങനെയാണ് താതാത്മ്യം പ്രാപിക്കാൻ കഴിയുന്നത്? തെറ്റുതിരുത്തൽ രേഖയിൽ ഇത് പാടില്ല എന്ന് പറഞ്ഞിട്ട് ഇതിപ്പോൾ നടത്തിക്കൊണ്ട് പോവുകയാണ്. ഇതിന് പല കാരണങ്ങളുണ്ട്. ഇവിടെ അഭിലാഷ് തന്നെ വളരെ ശരിയായ രീതിയിൽ പറഞ്ഞല്ലോ, എന്തുകൊണ്ടാണ് ഇതിപ്പോ ചർച്ച ചെയ്യപ്പെട്ടത്? വളരെ മുമ്പുണ്ടായിരുന്ന ബന്ധമാണ്, എന്നാൽ ഇപ്പോൾ എന്തുകൊണ്ട് ചർച്ച ചെയ്യപ്പെടുന്നു എന്ന് ചോദിച്ചാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് rajeev chandrasekhar ഉൾപ്പെടെയുള്ള സ്ഥാനാർത്ഥികൾ നല്ല സ്ഥാനാർത്ഥികളാണ് എന്ന് എൽ ഡി എഫിന്റെ കൺവീനർ പറയുകയാണ്. ഇവിടെ പല ബി ജെ പി സ്ഥാനാർത്ഥികളും ജയസാധ്യത ഉള്ളതാണ് എന്ന് ജനങ്ങൾക്ക് തോന്നലുണ്ടാക്കുന്ന രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റുകൾ പുറത്തു വരികയാണ്. സ്വാഭാവികമായിട്ടും കോൺഗ്രസിന് സംശയം തോന്നില്ലേ? സ്വാഭാവികമായിട്ടും പ്രതിപക്ഷ നേതാവിന് സംശയം തോന്നുകയില്ലേ? ആ സംശയമാണ് അദ്ദേഹം അന്വേഷണത്തിലേക്ക് കൊണ്ടുപോയത്, ഞങ്ങളെ അന്വേഷണത്തിലേക്ക് കൊണ്ടുപോയത്. ആ അന്വേഷണം നടത്തുമ്പോൾ അത് ചെന്നെത്തുന്നത് എവിടെയാണ്? ഇവർ ഇന്ത്യ മുഴുവൻ നടത്തുന്ന ഭീഷണി എങ്ങനെയാണ്? ഇ ഡിയെ ഉപയോഗിച്ച്, ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിനെ ഉപയോഗിച്ച്, അതുപോലുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ ഉപയോഗിച്ച്, അതുപോലെ തന്നെ ഒരു അന്വേഷണം ഇവിടെയും വന്നിരിക്കുന്നു.
ശരി
ഇവിടെയും ഇ ഡി അന്വേഷണം ചെന്നിരിക്കുന്നു. ആ ഇ ഡിയുടെ അന്വേഷണത്തിന് ശേഷം ഇവർ കൂട്ടുകച്ചവടക്കാരായി മാറിയിരിക്കുന്നു, പങ്കാളികളായി മാറിയിരിക്കുന്നു. ആ കൂട്ടുകച്ചവടം രാഷ്ട്രീയ കച്ചവടമാണെന്ന് ഞങ്ങൾ പറയാൻ പല കാരണങ്ങളുണ്ട്. ഇത് മാത്രമല്ലല്ലോ, ഇപ്പോൾ കുഴപ്പ കുഴൽപ്പണ കേസുമായി ബന്ധപ്പെട്ട് ഇൻകം ടാക്സിന്റെ ഡിപ്പാർട്ട്മെന്റിന്റെ ഡയറക്ടർ ജനറൽ നടത്തിയ പത്രസമ്മേളനം ഇപ്പോൾ പുറത്തു വന്നില്ലേ?
ശരി
എന്താണ് അതിൻ്റെ അകത്ത് പറയുന്നത്? ഞാൻ അതും കൂടെ ഒന്ന് പറഞ്ഞോട്ടെ.
ആ
അതിൻ്റെ അകത്ത് എന്താണ് അദ്ദേഹം പറയുന്നത്? ഇവിടെ കേരള പോലീസ് യാതൊരു രേഖകളും കൈമാറിയിട്ടില്ല. ഈ സാധനം, ഈ പിടിച്ച കുഴൽപ്പണം അവരെ ഹാജരാക്കിയിട്ടില്ല. എന്തുകൊണ്ട് ഹാജരാക്കിയില്ല? അത് ഡീലല്ലേ? ആ ഡീലിനെ പറ്റി നമ്മൾ ചർച്ച ചെയ്യണ്ടേ?
ശരി.
ഇതിനു മുൻപ് നടക്കുന്ന ഓരോ ഡീലുകളും നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ടേ കേരളത്തിൽ? അപ്പൊ ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഞങ്ങൾ പറയുന്നത് പോലെ, കോൺഗ്രസ് പറയുന്നത് പോലെ C P M B J P ഡീലാണ് ഇവിടെ നടത്തുന്നത്. ഇവിടെ മതേതരത്വം വേണമെന്ന് പ്രസംഗിക്കുന്ന സി പി എമ്മിന്റെ നേതാക്കന്മാർ, ഇന്ത്യ മുന്നണിയിൽ നിൽക്കുന്ന സി പി എം നേതാക്കന്മാർ കോൺഗ്രസിനെ പിന്തുണയ്ക്കേണ്ടതിന് പകരം ഈ ബി ജെ പി എന്ന വർഗീയ ഫാസിസ്റ്റ് ശക്തിയെ പിന്തുണയ്ക്കുന്നു.
ശരി, സി പി എം ശരി ശരി, ഓക്കെ, അതാണ് കോൺഗ്രസിന്റെ ചാർജ്.
അതിന് ഗോപാലകൃഷ്ണനെ പോലെയുള്ള